പാർക്കിംഗ് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വിപുലമായ പദ്ധതിയുമായി കൊച്ചി മെട്രോ. ചില സ്റ്റേഷനുകളിൽ ഇതിനോടകം നടപ്പാക്കിയ സ്മാർട്ട് പാർക്കിംഗ് സംവിധാനം കൂടുതൽ ജനകീയമാക്കാനാണ് അധികൃതരുടെ നീക്കം. പാർക്കിംഗ് ഫീസ് നിരക്കുകൾ കുറച്ചും പുതിയ പാക്കേജുകൾ അവതരിപ്പിക്കുകയുമാണ് കെഎംആർഎൽ. ഫോർ വീലർ, ത്രീ വീലർ വാഹനങ്ങൾക്ക് 2 മണിക്കൂറിന് 15 രൂപയാക്കി പാർക്കിംഗ് ഫീ പുതുക്കാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾക്ക് 5 രൂപയും ഈടാക്കും. അധിക ഓരോ മണിക്കൂർ പാർക്കിങ്ങിന് നാല് ചക്ര വാഹനങ്ങൾക്ക് 5 രൂപയും ഇരുചക്ര വാഹനങ്ങൾക്ക് 2 മണിക്കൂറിന് 5 രൂപയും അധികം നൽകിയാൽ മതിയാവും. പ്രതിമാസ പാർക്കിംഗ് പാസുകളാണ് മറ്റൊരു ആകർഷണം. ഫോർ വീലർ വാഹനങ്ങൾക്ക് പ്രതിമാസം 1000 രൂപയാണ് പുതിയ നിരക്ക്. ഇരുചക്ര വാഹനങ്ങൾക്ക് 500 രൂപയും പാസ് ലഭ്യമാകും. നിലവിൽ 2 മണിക്കൂറിന് ഫോർ വീലർ, ത്രീ വീലർ വാഹനങ്ങൾക്ക് 35 രൂപയും ഇരുചക്ര വാഹനങ്ങൾക്ക് 20 രൂപയുമാണ് ഈടാക്കുന്നത്. ഫോർ വീലർ വാഹനങ്ങൾക്ക് അധിക മണിക്കൂറിന് 20 രൂപയും ഇരുചക്ര വാഹനങ്ങൾക്ക് 10 രൂപയും ഈടാക്കിയിരുന്നു. മെട്രോ യാത്രക്കാർക്കും യാത്രികരല്ലാത്തവർക്കും വ്യത്യസ്ത നിരക്കുകളാണ് നിലവിൽ ഈടാക്കുന്നത്. മെട്രോ യാത്രികർക്ക് പാർക്കിംഗ് നിരക്കുകൾ കുറവുണ്ട്. പാർക്കിങ്ങിന് മാത്രം മെട്രോ സംവിധാനം ഉപയോഗിക്കുന്നവർക്ക് മറ്റൊരു നിരക്കാണ് ഈടാക്കിയിരുന്നത്. ഇത് ഏകോപിപ്പിക്കുന്നു എന്നതാണ് പുതിയ തീരുമാനത്തിലെ മറ്റൊരു പ്രത്യേകതയെന്ന് കെഎംആർഎൽ ഉദ്യോഗസ്ഥൻ ചൂണ്ടിക്കാണിക്കുന്നു. News desk, media vision.